Hello, hi. അപ്പം നമ്മളിന്ന് ബത്തേരി പോവുകയാണ് കേട്ടോ. നമ്മളെ പുതിയ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പം എന്തൊക്കെയാണ് വാങ്ങണേ, എന്താ ഏതാന്നൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പം എല്ലാവരും വരി, ഒക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് പോകാം. ഇത് നമുക്ക് സ്ഥിരമായിട്ട് തരുന്ന ഒരു കസ്റ്റമറാണ് കേട്ടോ ഓർഡർ ചെയ്തിരിക്കണത്. ഈ കുട്ടീന്റെ 5th birthday ആണ്. ഈ 5th ബർത്ത്ഡേക്കും ഞാനാണ് കേക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാ വർഷവും വിഷുവിനാണിത് അവർ ബർത്ത്ഡേ. അന്നക്കേക്കുള്ള ഓർഡർ അവർ തരലാണ്. സ്റ്റിക്കർ വർക്കാണ് ചെയ്തിട്ടുള്ളത്, ഫോണ്ടന്റ് അല്ല. അപ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ സ്റ്റിക്കർ വർക്ക് ഞങ്ങൾ ചെയ്ത് കൊടുത്തതാണ്. ഓരോ തീം കേക്ക് തന്നെയാണ് ഓരോ പ്രാവശ്യവും തരല്. ഇതൊരു കാർട്ടൂൺ തീമാണ് ചെയ്തിരിക്കുന്നത്. ശരണ്യാണ് തന്നത്, അൻവിതയ്ക്ക് വേണ്ടിയിട്ട്, മകൾക്ക് വേണ്ടിയിട്ട്. ഞങ്ങൾ ദേവർശോല എത്തിയിട്ടുണ്ട്. ഞങ്ങളെ പഴയ ഞങ്ങളെ തറവാടിന്റെ അവിടെ ഇവിടെയാണ്. ദേവർശോലയാണ് ഞങ്ങളെ തറവാട്. ഇത് ദേവർശോല ടൗണാണ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മളെ വീട്. ഇത് ഇവിടുത്തെ ഹൈസ്കൂളാണ്, ഹയർ സെക്കൻഡറി സ്കൂള്. ചെറിയ പഠിച്ച സ്കൂളാണ് അല്ലേ ചെറിയ? ഇത് ഇവിടുത്തെ ചർച്ച്. അങ്ങനെ നമ്മൾ ബത്തേരി എത്താറായി. ഒരു കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ച്, നല്ല ചൂടാണ്. അങ്ങനെ ഞങ്ങൾ ടീ ടൈം ആയതുകൊണ്ട് മത്തായിസിൽ കയറിയതാട്ടോ. അവൽ മിൽക്കാണ് ഓർഡർ ചെയ്തിരിക്കണത്. മിൽക്ക് എത്തിട്ടോ.
ചെറിയ കഴിച്ചും തുടങ്ങി. നമ്മൾ വീട്ടിലേക്കുള്ള ചെടികൾ വാങ്ങാൻ വന്നതാട്ടോ. ഇത് ബത്തേരിയുള്ള ഒരു ഷോപ്പാണ്. നല്ല വെറൈറ്റീസ് ഉണ്ട്. ഒരുപാട് ഇൻഡോർ പ്ലാന്റ്സും ഉണ്ട്, ഒരുപാട് ഔട്ട്ഡോറും ഒക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. കുറച്ച് കലാത്തിയ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. പിന്നെ കുറേ പെറ്റ്സും ഉണ്ട്. ഫ്രൂട്ട്സിൻ്റെ തൈകൾ എല്ലാം ഉണ്ട് ഇവിടെ. പ്ലാസ്റ്റിക് പോട്ടുകളും എല്ലാം ഉണ്ട് കേട്ടോ. നല്ല വെറൈറ്റീസ് ഉണ്ട്. ട്രേകൾ, പ്ലാന്റ് പോട്ടുകൾ ഒക്കെയാണ്. ചെടികൾ കണ്ടോ, ഫ്ലവറിങ് ഐറ്റംസ് ഒരുപാടുണ്ട്. ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ ആയിട്ടുള്ള പല ഐറ്റംസും ഉണ്ട്. ആ, അതിൻ്റെ മറ്റേതാണ് നമുക്ക് വേണ്ടി. നമ്മൾ ചവിട്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ബെഡ്ഷീറ്റ്, കംഫർട്ട് ഇതൊക്കെ വാങ്ങാൻ വന്നതാണ് കേട്ടോ യെസ് ഭാരതിൽ. വിഷുവായിട്ട് നല്ല തിരക്കാണ്. നമ്മൾ ഇന്നത്തെ പർച്ചേസിങ് കഴിഞ്ഞിട്ടോ. യെസ് ഭാരത് നിന്നാണ് ബത്തേരി നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. രാത്രിയായി എല്ലാം കൂടെ ആയിട്ട്.